പാലക്കാട് ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന എൽഡിഎഫ് കുടുംബയോഗങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പങ്കെടുത്തത്. രാവിലെ ഓങ്ങല്ലൂർ, തിരുവേഗപ്പുറയിലെ ചെമ്പ്ര, വിളയൂർ പഞ്ചായത്തിലെ കൂരാച്ചിപ്പടി, കൊപ്പം പഞ്ചായത്തിലെ വിയറ്റ്നാംപടി എന്നിവിടങ്ങളിലെ കുടുംബയോഗങ്ങളിൽ മന്ത്രി സംസാരിച്ചു. കേന്ദ്രഭരണം ഇന്ത്യയിലെ സാമാന്യ ജനതയുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും പൊതുസമ്പത്ത് ചൂഷണം ചെയ്യാനും കൊള്ളയടിക്കാനുമുള്ള നിയമങ്ങൾ ഉണ്ടാകുന്ന വേദിയായി ഇന്ത്യൻ പാർലമെന്റ് മാറിയെന്നും മന്ത്രി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം വല്ലപ്പുഴ പഞ്ചായത്തിലെ ചുരക്കോട്, കുലുക്കല്ലൂർ പഞ്ചായത്തിലെ വട്ടുംതറ, കൊപ്പം പഞ്ചായത്തിലെ ആമയൂർ കിഴക്കേക്കര, മുതുതല പഞ്ചായത്തിലെ കോഴിക്കോട്ടിരി പോസ്റ്റ് ഓഫീസ് എന്നിവിടങ്ങളിലായിരുന്നു കുടുംബയോഗങ്ങൾ. News desk youtalk.